Palakkad Mannarkkad health സെന്ററിൽ നിന്നും ലഭിച്ച പാരസെറ്റമോളിൽ കമ്പി കഷ്ണം കണ്ടെത്തിയതിൽ നഗരസഭയും പരാതി നൽകും. മരുന്ന് കമ്പനിക്കെതിരെ ആരോഗ്യവകുപ്പിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചു. മണ്ണാർക്കാട് നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് നൽകിയ പാരസെറ്റമോളിലാണ് കമ്പി കഷ്ണം കണ്ടെത്തിയത്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ നഗരസഭയും ആരോഗ്യവകുപ്പിന് പരാതി നൽകാനിരിക്കുന്നു. ആ കമ്പി കഷ്ണം കണ്ടെത്തിയത് തന്നെ ഭാഗ്യമാണ്. മരുന്നിന്റെ ഗുളികയുടെ പകുതി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞത് പൊട്ടിച്ചത് കൊണ്ടല്ലേ ആ കമ്പി കണ്ടെത്താൻ കഴിഞ്ഞത്?
സ്മൃതി, തീർച്ചയായും ഒരുപക്ഷെ മുതിർന്ന പൗരന്മാർ ആർക്കെങ്കിലുമാണ് ആ ഗുളിക കിട്ടിയിരുന്നെങ്കിൽ അത് മരുന്ന് പൂർണ്ണമായും കഴിക്കുകയും അത് പിന്നീട് ആ കഴിച്ച വ്യക്തിക്ക് വലിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആയിരുന്നു. ഏതായാലും ഇതൊരു കുട്ടിക്കായതുകൊണ്ട് തന്നെ ആ മരുന്ന് പൊട്ടിക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കുകയും ആ സമയത്താണ് പെട്ടെന്ന് പാരസെറ്റമോൾ അകത്തുനിന്ന് ഇത്തരത്തിൽ ഒരു കമ്പി കഷ്ണം ലഭിക്കുന്നത്. ഇന്നലെയാണ് മണ്ണാർക്കാട് സ്വദേശിയായിട്ടുള്ള ആസിഫ് മകനെ പനി ബാധിച്ചതോടുകൂടി ചികിത്സയ്ക്ക് വേണ്ടി ഈ മണ്ണാർക്കാട് നഗരസഭയുടെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്. അവിടെ വെച്ച് ചികിത്സ നേടുന്നു. അതിനുശേഷം പിന്നീട് അവിടെ നിന്നും നൽകിയ മരുന്ന് വീട്ടിലെത്തി കഴിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മരുന്നിനകത്ത് കമ്പി കഷ്ണം കാണുന്നത്. പെട്ടെന്ന് തന്നെ പരാതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള തീരുമാനം കുടുംബം സ്വീകരിക്കുകയായിരുന്നു. ആരോഗ്യവകുപ്പിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും പരാതി നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ മണ്ണാർക്കാട് നഗരസഭ കൂടി ഇടപെടുന്നത്. മരുന്ന് കമ്പനിക്കെതിരെ ഏതായാലും ഗുരുതരമായിട്ടുള്ള നടപടികൾ തന്നെ സ്വീകരിക്കും ഇവർക്കെതിരെ എന്നുള്ളതാണ് ഇപ്പോൾ മണ്ണാർക്കാട് നഗരസഭ അധ്യക്ഷൻ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകും, ആരോഗ്യമന്ത്രിക്കും ഈ മരുന്ന് കമ്പനിക്കെതിരെ പരാതി നൽകും എന്നുള്ളതാണ്. മണ്ണാർക്കാട്ടെ ഹെൽത്ത് സെന്ററിലാണ് ഇത്തരത്തിലൊരു ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും മരുന്ന് മുമ്പ് തന്നെ മാതാപിതാക്കൾ കണ്ടതോടുകൂടി അപകടമാണ് ഒഴിവായത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.